ക്രിക്കറ്റിൽ യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ അണ്ടർ-19 ലോകകപ്പിന് വലിയ പങ്കുണ്ട്. രാജ്യത്തിനു വേണ്ടി കളിക്കാനും പേരെടുക്കാനും ആഗ്രഹിക്കുന്ന ഏതൊരു യുവതാരത്തിനും ഇതൊരു സുവർണ അവസരമാണ്. നന്നായി കളിക്കുക, കഴിവ് തെളിയിക്കുക, സെലക്ടർമാർക്ക് നിങ്ങളെ തിരഞ്ഞെടുക്കാതെ വേറെ വഴിയില്ല എന്ന് വരുത്തി തീർക്കുക, ഇതാണ് അതിൻ്റെ എല്ലാം അടിസ്ഥാന തത്വം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അണ്ടർ-19 ലോകകപ്പ് കിരീടം നേടുന്ന ടീമിന്റെ നായകൻ പിന്നീട് രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നത് ഒരു പതിവാണ്. 2000-ൽ മുഹമ്മദ് കൈഫിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ അണ്ടർ-19 ലോകകപ്പ് നേടി. പിന്നീട് 2008-ൽ വിരാട് കോഹ്ലി, 2018-ൽ പൃഥ്വി ഷാ, 2022-ൽ യഷ് ധൂൾ എന്നിവരും ഈ നേട്ടം ആവർത്തിക്കുകയും ഇന്ത്യൻ ടീമിൽ ഇടം നേടുകയും ചെയ്തു. എന്നാൽ ഈ വിജയഗാഥകൾക്കിടയിൽ ഒരു നായകൻ 2012-ൽ ഇന്ത്യയെ ലോകകപ്പ് വിജയത്തിലേക്ക് നയിച്ച ഒരു താരം ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു ദുരന്ത കഥയായി മാറുന്നതും നാം കണ്ടു. അന്ന് ഫൈനലിൽ അവിശ്വസനീയമായ സെഞ്ചുറി നേടി ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ച ആ താരം പിന്നീട് ഒരിക്കലും ഇന്ത്യയുടെ നീല ജേഴ്സി അണിഞ്ഞില്ല. പേര് unmukt chand. 2012-ൽ ഓസ്ട്രേലിയക്കെതിരായ അണ്ടർ-19 ലോകകപ്പ് ഫൈനലിൽ 225 റൺസ് വിജയലക്ഷ്യം പിന്തുടരുമ്പോൾ 130 പന്തിൽ നിന്ന് 7 ഫോറും 6 സിക്സും സഹിതം പുറത്താകാതെ 111 റൺസ് നേടി unmukt chand ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. ആ നിമിഷം ക്രിക്കറ്റിന് പുതിയൊരു സൂപ്പർ താരത്തെ ലഭിച്ചുവെന്ന് തോന്നിപ്പിച്ചു. ആരാധകർ വലിയ സ്വപ്നങ്ങൾ കണ്ടു. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി നായകനായി പലരും അദ്ദേഹത്തെ വാഴ്ത്തി. അടുത്ത വിരാട് കോഹ്ലി എന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ എല്ലാം സ്വപ്നങ്ങൾ മാത്രമായി അവശേഷിച്ചു. 16-ാം വയസ്സിൽ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ച ചന്ദ് 18-ാം വയസ്സിൽ ഡൽഹി ഡെയർ ഡെവിൾസിന്റെ IPL ടീമിൽ ഇടം നേടി. ആദ്യകാലത്ത് അദ്ദേഹം ചില മികച്ച പ്രകടനങ്ങൾ നടത്തിയിരുന്നു. 2010-ൽ തന്റെ ആദ്യ രഞ്ജി സീസണിൽ 400 റൺസും 2012-13 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 140 സ്ട്രൈക്ക് റേറ്റിൽ 367 റൺസുമായി ടോപ്പ് സ്കോററുമായിരുന്നു അദ്ദേഹം. എന്നാൽ 2013-ലെ IPL അരങ്ങേറ്റം അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു കറുത്ത അധ്യായമായി മാറി. ബ്രെറ്റ്ലിയുടെ ആദ്യ പന്തിൽ തന്നെ ക്ലീൻ ബൗൾഡായത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം തകർത്തു. പിന്നീട് IPL-ൽ അദ്ദേഹത്തിന് തിളങ്ങാനായില്ല. വലിയ പ്രതീക്ഷകൾ നൽകി കത്താൻ ആരംഭിച്ച ഒരു തിരിനാളം പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. പക്ഷേ അത് പൂർണ്ണമായും ജ്വലിക്കാതെ കെട്ടടങ്ങുകയായിരുന്നു. IPL-ലെ മോശം പ്രകടനം ഒരു പരിധിവരെ അദ്ദേഹത്തിന് തിരിച്ചടിയായെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിൽ ചന്ദ് മികച്ച പ്രകടനം തുടർന്നു. വിജയ് ഹസാരെ ട്രോഫി ഫൈനലിൽ അസമിനെതിരെ 116 റൺസ് നേടിയത് ഇതിന് ഉദാഹരണമാണ്. എന്നിട്ടും ഇന്ത്യൻ ടീമിലേക്ക് അദ്ദേഹത്തിന് ഒരു വിളിയും വന്നില്ല. ഇതിന് പല കാരണങ്ങളുമുണ്ടായിരുന്നു. ആ സമയത്ത് സച്ചിൻ ടെണ്ടുൽക്കർ, വീരേന്ദ്ര സേവാഗ്, ഗൗതം ഗംഭീർ എന്നിവരടങ്ങുന്ന ശക്തമായ ഒരു ബാറ്റിംഗ് നിരയായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. പിന്നീട് ശിഖർ ധവാനും രോഹിത് ശർമ്മയും ആ സ്ഥാനങ്ങളിലേക്ക് വന്നു. കടുത്ത മത്സരം കാരണം ചന്ദിന് അവസരം ലഭിച്ചില്ല. പരിമിത ഓവർ ക്രിക്കറ്റിൽ തിളങ്ങിയെങ്കിലും റെഡ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് സ്ഥിരത നിലനിർത്താനായില്ല. ഇത് സെലക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയി. ഡൽഹി ക്രിക്കറ്റിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയവും ഗ്രൂപ്പ് വഴക്കുകളും തന്റെ കരിയറിന് തിരിച്ചടിയായെന്ന് ചന്ദ് പിന്നീട് തുറന്നു പറഞ്ഞിരുന്നു. അണ്ടർ-19 ക്യാപ്റ്റനായിരുന്നിട്ടും ഇന്ത്യ എ ടീമിനായി റൺസ് നേടിയിട്ടും അദ്ദേഹത്തിന് ഡൽഹി ടീമിൽ നിന്ന് പുറത്താകേണ്ടി വന്നു. 2015-16 കാലഘട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിൽ അദ്ദേഹത്തിന് അധികം അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. മറ്റൊരു ടീമിലേക്ക് മാറാൻ ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. 2016-ൽ ഇന്ത്യ എ ടീമിന്റെ നായകനായിരുന്നിട്ടും IPL-ൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടില്ല. അടുത്ത 3 വർഷത്തേക്ക് ആഭ്യന്തര ടീമുകളൊന്നും അദ്ദേഹത്തെ എടുത്തതുമില്ല. 2019-ൽ ഡൽഹി വിട്ട് ഉത്തരാഖണ്ഡിനായി കളിച്ചെങ്കിലും അവിടെയും കാര്യമായ മുന്നേറ്റമൊന്നും ഉണ്ടായില്ല. 2 വർഷത്തോളം മറ്റവസരങ്ങളൊന്നും ലഭിക്കാതിരുന്നതിനെ തുടർന്ന് 2021-ൽ വെറും 28-ാം വയസ്സിൽ unmukt chand ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് വിദേശ ലീഗുകളിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമായും അദ്ദേഹം മാറി. ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിലും ഓസ്ട്രേലിയൻ ബിഗ് ബാഷ് ലീഗിലും അദ്ദേഹം കളിച്ചു. അമേരിക്കയിൽ മൈനർ ലീഗ് ക്രിക്കറ്റിൽ സിലിക്കൺ വാലി സ്ട്രൈക്കേഴ്സിനെ കിരീടത്തിലേക്ക് നയിക്കുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു.
നിലവിൽ മേജർ ലീഗ് ക്രിക്കറ്റിൽ ലോസ് ഏഞ്ചൽസ് നൈറ്റ് റൈഡേഴ്സിനായി കളിക്കുന്ന unmukt chand മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ശ്രദ്ധ നേടുന്നുണ്ട്. ജൂൺ 22-ന് നടന്ന മത്സരത്തിൽ സിയാറ്റിൽ ഓർക്കാസിനെതിരെ 58 പന്തിൽ നിന്ന് പുറത്താകാതെ 86 റൺസ് നേടി ലോസ് ഏഞ്ചൽസ് നൈറ്റ് റൈഡേഴ്സിന് unmukt chand വിജയമൊരുക്കി. ഈ ഇന്നിംഗ്സിൽ 10 ബൗണ്ടറികളും 4 സിക്സറുകളും ഉൾപ്പെടുന്നു. ടീമിന്റെ ആദ്യ വിജയം കൂടിയായിരുന്നു അത്. USAക്ക് വേണ്ടി കളിക്കാൻ അദ്ദേഹത്തിന് യോഗ്യത ലഭിച്ചിട്ടുണ്ടെങ്കിലും 2024-ലെ T20 ലോകകപ്പിനുള്ള USA ടീമിൽ അദ്ദേഹത്തിന് ഇടം ലഭിച്ചിരുന്നില്ല. എന്നിരുന്നാലും USA cricket ടീമിൽ ഒരു സ്ഥാനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം മേജർ ലീഗ് ക്രിക്കറ്റിൽ തുടരുന്നത്. തന്റെ പ്രകടനങ്ങളിലൂടെ ദേശീയ ടീം സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. ഒരു കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വാഗ്ദാനമായി വാഴ്ത്തപ്പെട്ട unmukt chand പ്രതിഭയുണ്ടായിട്ടും ശരിയായ അവസരങ്ങളും പിന്തുണയും ലഭിക്കാതെ പോയ ഒരു ക്രിക്കറ്ററുടെ പ്രതീകമാണ്. രാഷ്ട്രീയ കളികളും നിർഭാഗ്യങ്ങളും അദ്ദേഹത്തിന്റെ കരിയറിന് വിലങ്ങ് തടിയായി. അദ്ദേഹത്തിന്റെ സ്വന്തം പ്രകടനത്തിലെ സ്ഥിരതയില്ലായ്മയും ഒരു കാരണമായിരിക്കാം. സ്വന്തം രാജ്യത്ത് അവസരങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ സ്വപ്നങ്ങൾ പിന്തുടർന്ന് മറ്റൊരു വഴി തിരഞ്ഞെടുക്കാൻ unmukt chand കാണിച്ച ധൈര്യം അഭിനന്ദാർഹമാണ്. ഈ കഥ മറ്റു യുവതാരങ്ങൾക്കൊരു പാഠമാകട്ടെ. പ്രതിഭയുണ്ടായിട്ടും മികച്ച അവസരങ്ങൾ ലഭിക്കാതെ പോകുന്ന ഒരു അവസ്ഥ ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.